ഈ ഒരു വീഡിയോ ഭാഗം നിങ്ങൾ മുഴുവനായിട്ട് കണ്ട് മനസ്സിലാക്കുകയാണെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ പോകുന്ന ഒരു വീഡിയോ തന്നെയാണിത്. S S C G D കോൺസ്റ്റബിളിന് നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചവരാണെങ്കിലും അല്ലെങ്കിൽ അപേക്ഷിക്കാൻ ഇരിക്കുന്നവരാണെങ്കിലും ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ട് മനസ്സിലാക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ അപേക്ഷ റിജക്ട് ചെയ്യാനുള്ള സാധ്യത നൂറ് ശതമാനം കുറക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇങ്ങനെ ഞാൻ പറയാനുള്ള കോൺഫിഡൻസ് എന്ന് പറയുന്നത് മുൻപ് ഞാൻ പലർക്കും അപേക്ഷ സമർപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, അവരുടെ ഒന്നും അപേക്ഷ ഇതുവരെ റിജക്ട് ആയിട്ടില്ല എന്നുള്ളൊരു കാര്യം കൊണ്ടാണ്. മാത്രമല്ല ഇന്ന് ഞാൻ അപേക്ഷിച്ച് കാണിക്കാൻ പോകുന്നത് എൻ്റെ തന്നെ എസ് എസ് സിന്റെ അക്കൗണ്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇതിനു മുൻപ് നിങ്ങൾ അപേക്ഷിച്ച് കഴിഞ്ഞതാണെങ്കിൽ ഈ രീതിയിലാണോ നിങ്ങൾ അപേക്ഷിച്ചത്, അല്ലെങ്കിൽ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യുന്നതിലോ ഏതെങ്കിലും രീതിയിലൊരു അപാകത നിങ്ങൾ കാണുകയാണെങ്കിൽ അത് എഡിറ്റ് ചെയ്യേണ്ട സമയം വരുമ്പോൾ അതൊന്ന് എഡിറ്റ് ചെയ്ത് മാറ്റിയാൽ മതി. ഏതെങ്കിലും ഒരു സ്ഥലത്ത് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കറപ്ഷൻ ഡേറ്റ് വരുമ്പോൾ അതൊന്ന് തെറ്റ് തിരുത്തിയാൽ മതി, മറ്റൊരു പ്രശ്നങ്ങളുമില്ല, പാനിക് ആവണ്ട. എന്തായാലും നമുക്ക് എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യുക എന്നുള്ള കാര്യം മുഴുവനായിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ വീഡിയോയിലൂടെ നോക്കാം. പിന്നെ അതുപോലെ നമ്മൾ ഇതിനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതുവരെ പ്രൊവൈഡ് ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മുടെ S S C G D constable രണ്ടായിരത്തി ഇരുപത്തിനാലാണെങ്കിലും ഇരുപത്തഞ്ചാണെങ്കിലും എല്ലാ കുട്ടികൾക്കും വേണ്ട എല്ലാ ഇൻഫർമേഷനും കൃത്യസമയത്ത് തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ വന്ന് നമ്മൾ അപ്ഡേറ്റ് ചെയ്തു, അതുപോലെ തന്നെ ഇതിന്റെ വേക്കൻസി കേരളത്തിന് റിപ്പോർട്ട് ചെയ്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തു, ഇതിന്റെ ഏജ് ലിമിറ്റ്, ക്വാളിഫിക്കേഷൻ, ഫിസിക്കൽ എല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് പഠിക്കേണ്ട കാര്യങ്ങൾ അത് പലരും ചോദിക്കുന്നുണ്ട്. പഠിക്കാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽ നിങ്ങൾക്ക് മലയാളത്തിൽ എക്സാം എഴുതണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഒപ്പീനിയൻ ആണ്. ഞാൻ ജസ്റ്റ് വെറുതെ പറയുകയല്ല, നിങ്ങൾക്ക് ഏറ്റവും നല്ല എടുക്കാൻ പറ്റിയ ഏറ്റവും കേരളത്തിൽ തന്നെ മികച്ച ബാച്ചാണ് നമ്മുടെ ശൗര്യ ബാച്ച്. നമ്മുടെ സൈലത്തിൽ വിഷ്ണു സാറിന്റെ അണ്ടറിൽ റൺ ചെയ്യുന്ന വിഷ്ണു സാറിനെ കുറിച്ച് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. എസ് എസ് സിനെ കുറിച്ചിട്ട് ആഴത്തിൽ ജ്ഞാനമുള്ള വ്യക്തിയാണ്. നിരവധി സി ജി എൽ പരീക്ഷ ഉൾപ്പെടെ ക്രാക്ക് ചെയ്ത ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കീഴിലുള്ള ശിക്ഷണം നമുക്ക് ഉറപ്പായിട്ടും S S C G D constable അനായാസമായിട്ട് ക്രാക്ക് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഇത് തന്നെയായിരിക്കും, മെത്തേഡിലായിരിക്കും നമുക്ക് ശിക്ഷണം തരുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നല്ല രീതിയിൽ മലയാളത്തിൽ നമുക്ക് നോട്ട്സ് ഉണ്ട്, മലയാളത്തിൽ നമുക്ക് കണക്കിന്റെ ആയാലും എല്ലാത്തിന്റെ ആയാലും സൊല്യൂഷനും കാര്യങ്ങളും എല്ലാം നമുക്ക് അവിടെ ലഭിക്കുന്നുണ്ട്. അപ്പൊ അത് നല്ലൊരു ഓപ്ഷനാണ്. ഞാൻ നിങ്ങളുടെ അടുത്ത് ചേരുന്നവർ ചേരുക എന്നല്ല പറയുന്നത്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചേരേണ്ട ഒരു കോഴ്സ് തന്നെയാണിത്. അതായത് നിങ്ങൾ സെൽഫായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പഠിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം തെരഞ്ഞെടുത്തിട്ട് അങ്ങനെ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ, നിങ്ങൾ ഒരു വർഷം സിനിമ കാണുന്ന പൈസയോ അല്ലെങ്കിൽ ഒരു ഓണത്തിന് ഡ്രസ്സ് എടുക്കുന്ന പൈസയോ അത്രയേ ആവശ്യമായിട്ടുള്ളൂ. ആ ഒരു പൈസ കൊണ്ട് നമുക്ക് ജീവിതകാലം മുഴുവൻ സെറ്റാക്കാനുള്ള ഒരു ജോലിയാണ് ലഭിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ ഇത്രയും ഞാൻ പറയാനുള്ള കാരണം ഇങ്ങനൊരു ക്ലാസ് നമുക്ക് കേരളത്തിൽ ഇനി ലഭിക്കാനായിട്ടില്ല, അതുകൊണ്ടാണ്. എനിവേ നമുക്ക് അപേക്ഷിക്കുന്ന കാര്യത്തിലേക്ക് കടക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു വെബ്സൈറ്റിലൂടെയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. ചില കുട്ടികൾ ആർമിയുടെ വെബ്സൈറ്റ് വഴിയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അല്ല, അത് അവർക്ക് ഇതിനെപ്പറ്റി കുറച്ച് പോലും അറിയാഞ്ഞിട്ടാണ് ആദ്യമായിട്ട് അപേക്ഷിക്കുന്നത് കൊണ്ടാണ്. അവരുടെ ചോദ്യത്തെ ഞാൻ നിസ്സാരവൽക്കരിക്കുകയല്ല ചെയ്യുന്നത്, അവർക്കിത് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. നമ്മുടെ എസ് എസ് സിന്റെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ, ഈ ഒരു വെബ്സൈറ്റിലൂടെയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. അതിനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്ക് എത്തിച്ചേരും. അതിന്റെ ഏറ്റവും റൈറ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് ഇവിടെയൊക്കെ ആയിട്ടൊരു ഈ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും, ലോഗിൻ ഓർ രജിസ്റ്റർ എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്, നിങ്ങൾ മുൻപ് ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ രജിസ്ട്രേഷൻ്റെ രജിസ്റ്റർ നമ്പറും പിന്നെ പാസ്വേഡ് എൻ്റർ ചെയ്ത് നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് അപേക്ഷിക്കാം. ഇനി രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ ഫോൺ വഴി ചെയ്യാം. അതെങ്ങനെ ചെയ്യാന്നുള്ള വീഡിയോ മുൻപ് നമ്മൾ ചെയ്തിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്യുക. How to register എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾ ജസ്റ്റ് വളരെ എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാമെന്ന്, പുതിയ വെബ്സൈറ്റാണിത്, ഇതിലെങ്ങനെ ചെയ്യാമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു യൂസർ I ഡിയും പിന്നെ പാസ്വേഡ് നമുക്ക് കിട്ടും. അപ്പോൾ പാസ്വേഡൊക്കെ നമുക്ക് റീസെറ്റൊക്കെ ചെയ്യാൻ പറ്റും. എനിവേ പാസ്വേഡ് നിങ്ങൾക്ക് ഇവിടെ ആദ്യം നിങ്ങൾ യൂസർ I D, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള യൂസർ I D ഇവിടെ എന്റർ ചെയ്യുക. പിന്നെ പാസ്വേഡ് ഇവിടെ എന്റർ ചെയ്യുക. പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഫോർഗോട്ട് പാസ്വേഡ് കൊടുത്ത് റിക്കവർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇമെയിൽ I deo mobile നമ്പറിലേക്കെല്ലാം നമുക്കത് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കുന്ന രീതിയിലാണ് എസ് എസ് സി ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അത് ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും എഴുതി സൂക്ഷിച്ച് കാണുമെന്ന് കരുതുന്നു. അങ്ങനെ ആർക്കെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ, സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ അത് ഫൊർഗോട്ട് ചെയ്തിട്ട് അത് കൃത്യമായിട്ട് റിക്കവർ ചെയ്ത് നിങ്ങൾ അതിവിടെ എന്റർ ചെയ്യുക. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് ക്യാപ്ച കാണാൻ സാധിക്കും. അത് ഏത് രീതിയിലും വരാം. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണോ വരുന്നത് അത് കൃത്യമായിട്ട് എന്റർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ചില സമയത്ത് നമ്പേഴ്സ് വരുന്നു, ചില സമയത്ത് ക്യാരക്ടേഴ്സ് മാത്രം വരുന്നു. ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് ആറ് ഒമ്പത് എം എം ബി എന്ന് പറയുന്നതാണ്. അത് കൃത്യമായിട്ട് ക്യാപിറ്റൽ സ്മോൾ വന്നിട്ടുണ്ട്, സ്മോൾ അക്കങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് അത് കൃത്യമായിട്ട് ഇവിടെ എന്റർ ചെയ്തിട്ട് ലോഗിൻ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് എന്റർ ആവുന്നതായിരിക്കും. നമുക്കതൊന്ന് ചെയ്യാം. ഞാനിവിടെ ഡീറ്റെയിൽസ് ഒക്കെ എന്റർ ചെയ്തിട്ടുണ്ട്. പക്ഷേ മാസ്കഡ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് കാണുന്നത്. യൂസർ നെയിമും പാസ്വേഡ് ഓൾറെഡി നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ഇവിടെ വ്യൂ പാസ്വേഡ് കൊടുത്താലേ കാണാൻ പറ്റൂ. എനിവേ നമ്മളിപ്പോൾ രജിസ്ട്രേഷൻ നമ്പർ എന്റർ ചെയ്തു, പാസ്വേഡ് എന്റർ ചെയ്തു, പിന്നെ ഈ ക്യാപ്ച കൃത്യമായിട്ട് ഇവിടെ എന്റർ ചെയ്തു. ഇനി ലോഗിൻ കൊടുക്കുകയാണ്. ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈലിലേക്കായിരിക്കും ഓപ്പൺ ആയിട്ട് പോകുന്നത്. സോ കുറച്ച് ലോഡാ ലോഡായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. സോ അതൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്ത് കളഞ്ഞിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും എൻ്റെ പ്രൊഫൈലിലേക്കാണ് വന്നിട്ടുള്ളത്. എൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് കാണിക്കുന്നത്. എൻ്റെ പേര്, ബാക്കിയുള്ള കാര്യങ്ങൾ, ഹൗസ് നെയിം, അതുപോലെ തന്നെ ഫാദർ, മദർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നേരെ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് പോവുക. നേരെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് അപ്ലൈ ചെയ്യാനായിട്ട് വന്ന് കിടക്കുന്നത് ലൈവ് എക്സാമിനേഷൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ അപ്ലൈ ചെയ്യാനായിട്ട് വന്ന് കിടക്കുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപേക്ഷ അഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടങ്ങി പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള S S C G D constable. അപ്പോൾ അതിൻ്റെ അടിയിൽ അപ്ലൈ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെയിറ്റ് ഓക്കെ അവിടെ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ ഒരു പേജിലേക്ക് വരും. അപ്പോൾ ഈ ഒരു പേജ് ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് റീഡ് ചെയ്യാം. അല്ല നമ്മളിതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. എന്നിട്ട് ഫിൽ ഫോം എന്നുള്ളതിൻ്റെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് വീണ്ടും നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് തന്നെയാണ് വരുന്നത്. അതുകൊണ്ടാണ് ഞാനിവിടെ കാണിക്കാത്തത്. ഇത് നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ കൊടുത്ത ഡീറ്റെയിൽസ് ഓട്ടോമാറ്റിക്കലി ഇവിടെ ക്യാപ്ചർ ആവുന്നതായിരിക്കും, ക്യാപ്ചറായിട്ട് ഇവിടെ വരുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങളൊന്ന് വെരിഫൈ ചെയ്യുക. ഇവിടെ candidate name as per the matriculation certificate, പത്താം ക്ലാസ്സിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ആദ്യത്തെ കോളത്ത് കാണിക്കാൻ നിങ്ങളുടെ പേരായിരിക്കും. അത് പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റിൽ ഉള്ളതുപോലെ തന്നെ കാണിക്കുന്നുണ്ടോ എന്നൊന്ന് ഉറപ്പ് വരുത്തുക. സോ പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ അടുത്ത് എപ്പോഴും വെക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അതെന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ആദ്യം കൊടുത്തതിൻ്റെ ഡീറ്റെയിൽസിൻ്റെ ബേസിസിലാണ് വരുന്നത് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത സമയത്ത്. പക്ഷേ എന്നാലും അവിടെ തെറ്റിപ്പോയാലും നമ്മൾ ഒന്നുകൂടെ ഡബിൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, അപേക്ഷയിൽ തെറ്റ് വരാതിരിക്കും. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ സമയത്തായാലും ബാക്കിയുള്ള അപേക്ഷ നമ്മുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഒക്കെ വരുന്ന സമയത്തായാലും റിജക്റ്റ് ആവാതിരിക്കും. അതുകൊണ്ടാണ് ഞാൻ കൊടുത്ത അപേക്ഷകൾ ഇതുവരെ റിജക്റ്റ് ആവാതിരുന്നിട്ടുള്ളത്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. വീണ്ടും വീണ്ടും ഡബിൾ ചെക്ക് ചെയ്തിട്ടാണ് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യുക. അപ്പോൾ ആദ്യം വരുന്ന നമ്മുടെ പേര് എസ് എസ് എൽ സി ബുക്കിലുള്ളത് പോലെയാണോ? അതെ, അതുപോലെയാണ്. പിന്നെ അതിൻ്റെ അടിയിൽ വരുന്ന സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ പേര് ചേഞ്ച് ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു ഓപ്ഷനാണ്. അവിടെ ബ്ലാങ്ക് ആയിട്ടാണ് കിടക്കുന്നത്. ഞാൻ ഇതുവരെ പേര് ചേഞ്ച് ചെയ്തിട്ടില്ല, എൻ്റെ സ്റ്റിൽ ആ നെയിം തന്നെയാണുള്ളത്. അതുകൊണ്ട് അതൊന്നും ചെയ്യണ്ട. പിന്നെ മൂന്നാമത്തതായിട്ട് വരുന്ന മൂന്നാമത്തെ കോളത്തിലുണ്ടാവുക ഫാദറിൻ്റെ നെയിമാണ്, എസ് എസ് എൽ സി ബുക്കിൽ പോലെയാണുള്ളത്, അതെ അതുപോലെയാണ്. നാലാമത്തേൽ വരുന്നത് പിന്നെ മദേഴ്സ് നെയിമാണ്. ഞാൻ ബ്ലർ ചെയ്ത് കാണിക്കുന്നത് ഇതൊക്കെ എൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആയതുകൊണ്ടാണ്. പിന്നെ അതിൻ്റെ ശേഷം വരുന്നത് ഡേറ്റ് ഓഫ് ബർത്ത്, അതൊക്കെ കൃത്യമാണ്, നോക്കിയ അടിസ്ഥാനത്തിൽ ഇതൊക്കെ കറക്റ്റാണ്. അതുപോലെ തന്നെ ഡേറ്റ് ഏജ് ആസ് ഓൺ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആ ഒരു ടൈമിലേക്ക് എൻ്റെ ഏജ് എത്രയാവുമെന്നാണ് ഇവിടെ ആറാമത്തെ കോളത്തിലേക്ക് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഏഴാമത്തെ കോളത്തിൽ വരുമ്പോൾ മെയിലാണെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ കാറ്റഗറി ഇവിടെ കാണിക്കുന്നുണ്ട്. എട്ടാമത്തെ കോളത്തിൽ കാറ്റഗറി ഞാൻ സെലക്ട് ചെയ്തിട്ട് ഉള്ളത് അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ whether person with bench mark disability ഉള്ളതാണോ ആളാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നോ കൊടുത്തിട്ടുണ്ട്. നോ കൊടുക്കണം, ഈ പോസ്റ്റിന് അപേക്ഷിക്കാൻ അങ്ങനെ കൊടുക്കേണ്ടതായിട്ടുണ്ട്, അത് വേണം. അതുപോലെ തന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ അത് എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷനാണ് ഒമ്പതാമത്തേൽ കൊടുത്തിട്ടുള്ളത്. നാഷണാലിറ്റി ഇന്ത്യൻ സിറ്റിസൺ ആണ്, അതൊക്കെ നമുക്കറിയാവുന്നതാണ്, വളരെ എളുപ്പത്തിൽ കൊടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ contact details for other nationals, അത് വേറെ രാജ്യക്കാർക്ക് കൊടുക്കുക. അതായത് നമ്മുടെ നേപ്പാൾ, ഭൂട്ടാൻ അവർക്കെല്ലാം അപേക്ഷിക്കാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കൊടുക്കുന്നുണ്ട് ചില പോസ്റ്റുകൾക്ക്. അതുകൊണ്ടായിരിക്കും ഈ ഒരു ഓപ്ഷൻ വെച്ചിട്ടുള്ളത്, അതർ നേഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വിസിബിൾ ആയിട്ടുള്ള നമ്മുടെ മാർക്ക്, ഐഡൻറ്റിഫിക്കേഷൻ മാർക്കാണ് പതിനൊന്നാമത്തെ ഇതിൽ കൊടുത്തിട്ടുള്ളത്, പതിനൊന്നാമത്തെ കോളത്തിൽ. അത് പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റിലുള്ളത് പോലെ തന്നെയാണോ ഉള്ളത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഒന്നേ കൊടുക്കണ്ടു, അത് പത്താം ക്ലാസ്സിലുള്ള സർട്ടിഫിക്കറ്റിലുള്ള അത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം കറണ്ടായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുന്നുണ്ട്, അതും കൊടുക്കാം. പക്ഷേ ഏറ്റവും നല്ലത് പത്താം ക്ലാസ്സിലുള്ളത് എന്താണോ അത് തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത് നല്ലത്. ഡോക്യുമെൻ്റൊക്കെ വെരിഫൈ ചെയ്യുമ്പോൾ അതിൽ മിസ്മാച്ച് വരാതിരിക്കാൻ അത് സഹായിക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ പത്താം ക്ലാസ് എക്സാമിനേഷൻ്റെ ബോർഡ് കേരള ബോർഡായിരുന്നു, അതിവിടെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ പത്താം ക്ലാസ് പാസ്സായ വർഷമാണ് പതിമൂന്നിൽ കാണിക്കുന്നത്. അതൊക്കെ കറക്റ്റായിട്ട് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റിൻ്റെ നമ്പർ, പെർമനൻറ്റ് അഡ്രസ്സ്, കാര്യങ്ങൾ അതൊക്കെ നമുക്ക് എളുപ്പത്തിൽ നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പിൻകോഡ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ അഡ്രസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അവസാനം മൊബൈൽ നമ്പർ, ഇതൊക്കെ ശരിയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് നെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അവിടെ കൊടുക്കുക. ഇത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നോക്കിയതെന്ന് പറയുന്നത് നമുക്ക് തെറ്റ് വരാതിരിക്കാനാണ്. രണ്ട് ഇത്രയും ടൈം എടുത്ത് ടൈം കൺസ്യൂം ചെയ്തിട്ട് എന്തിനാ നോക്കുന്നതെന്ന് പലർക്കും ഒരാശങ്ക ഉണ്ടായിട്ടുണ്ടാകും. അപ്പോൾ നമ്മുടെ അപേക്ഷ റിജക്റ്റ് ആയി കഴിഞ്ഞാൽ ഈ ടൈം നമുക്കൊന്നുമെല്ലാം തോന്നിപ്പോകും. കാരണം ഇത്രയും സമയം നമ്മൾ അപേക്ഷിക്കാനായിട്ട് എന്തായാലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അപേക്ഷ റിജക്റ്റ് ആകുന്നത് ഭയങ്കര വിഷമമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ നോക്കുക, നല്ല രീതിയിൽ നോക്കിയിട്ട് കൊടുക്കുക. ഇമെയിൽ I D ഒക്കെ കറക്റ്റ് ആണോ എന്ന് ഒന്നുകൂടെ ഞാൻ ഒന്ന് ചെക്ക് ചെയ്യുകയാണ്. ഓക്കെ, ജിമെയിൽ ഓക്കെ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് കൊടുക്കുകയാണ്.
അപ്പോൾ ഇവിടെ സക്സസ് എന്ന് പറഞ്ഞിട്ട് വരും. അവിടെ ഓക്കെ കൊടുക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകുന്നതായിരിക്കും. സോ അടുത്തതായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് ഹയസ്റ്റ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾക്ക് ഏറ്റവും കൂടുതലായിട്ടുള്ള വിദ്യാഭ്യാസം, അതായത് ഏറ്റവും നിങ്ങൾ അവസാനമായിട്ട് എടുത്തിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത എന്താണ്. ഇപ്പോൾ നിങ്ങൾ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ plus two plus two certificate നിങ്ങൾക്ക്, അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇവിടെ എനിക്ക് ഡിഗ്രി ഇപ്പം ഡിഗ്രീൻ്റെ സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലേക്ക് ലഭിച്ചിട്ടില്ല, ഒരു റിസൾട്ട് കൂടി വരാനായിട്ടുണ്ട്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എന്തായാലും ആ ഒരു സമയത്തേക്ക് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുൻപായിട്ട് ലഭിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ ഗ്രാജുവേഷൻ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ പ്ലസ് ടു വേണമെങ്കിൽ പ്ലസ് ടു കൊടുക്കാം. ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് ചുരുക്കി പറയുകയാണെങ്കിൽ ഏതാണോ നിങ്ങൾക്ക് ഹയസ്റ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ അതിവിടെ എൻ്റർ ചെയ്യുക. പ്ലസ് ടു ആണെങ്കിൽ പ്ലസ് ടു, ഡിഗ്രി ആണെങ്കിൽ ഡിഗ്രി, അല്ലെങ്കിൽ നിങ്ങൾക്ക് പി ജി ഉണ്ടെങ്കിൽ പി ജി, പോസ്റ്റ് ഗ്രാജുവേഷൻ ആണെങ്കിൽ അത് എൻ്റർ ചെയ്യുക. പിന്നെ അതിൻ്റെ താഴേക്ക് വരുമ്പോൾ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. അതായത് പത്താം ക്ലാസ്, പത്താം ക്ലാസ് പാസ്സായ ഇയർ, പത്താം ക്ലാസ്സിൻ്റെ രജിസ്റ്റർ നമ്പർ, ഇതൊക്കെ നമ്മൾ ആദ്യം വൺ ടൈം രജിസ്ട്രേഷൻ കൊടുത്തതിൻ്റെ ബേസിസിലാണ് വരുന്നത്. പിന്നെ ഏറ്റവും ചുവടെ താഴേക്ക് വരുന്ന സമയത്ത് പേഴ്സൻറ്റേജ്, നിങ്ങൾക്ക് എത്രയാണോ പത്താം ക്ലാസ്സിൽ പേഴ്സൻറ്റേജ് ഉള്ളത് അത് ഇവിടെ എൻ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ എൻ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സി ജി പി എ. അത് നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സി ജി പി എ നിങ്ങളൊന്നും ചെയ്യേണ്ട. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതിന് മുൻപായിട്ട് പ്രത്യേക ഒരു കാര്യം പറയട്ടെ. ഇവിടെ നിങ്ങൾ പേഴ്സൻറ്റേജ് കൊടുക്കുമ്പോൾ, ഇവിടെ പേഴ്സൻറ്റേജ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ കൊടുക്കേണ്ടത് പത്താം ക്ലാസ്സിൻ്റെ പേഴ്സൻറ്റേജ് ആണ്. ഈ പോസ്റ്റിന് ആവശ്യമായിട്ടുള്ള പത്താം ക്ലാസ് ആണ്, അല്ലാണ്ട് ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ്റെ പേഴ്സൻറ്റേജ് അല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പത്താം ക്ലാസ്സിന് എത്ര പേഴ്സൻറ്റേജ് കിട്ടിയിട്ടുണ്ടോ അത് ഇവിടെ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇവിടെ കോവിഡിൻ്റെ കാരണങ്ങളാൽ നിങ്ങളുടെ മാർക്ക് ഷീറ്റിൽ, അതായത് എസ് എസ് എൽ സി ബുക്കിൽ മാർക്ക് ഷീറ്റ് ഇല്ലാതെയോ അതായത് പേഴ്സൻറ്റേജ് വരാതെയായിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ എൻ എ കൊടുക്കുക. അത് നമ്മുടെ കേരളത്തിലുള്ളവർക്ക് മിക്കവാറും ഉണ്ടാവില്ല. ഇനി നിങ്ങൾ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് അങ്ങനെ എന്തെങ്കിലും ആണ് പഠിച്ചിട്ടുള്ളതെങ്കിൽ അവിടെ പേഴ്സൻറ്റേജ് കാണിക്കുന്നില്ല, അല്ലെ മറ്റെന്തെങ്കിലും ഇഷ്യൂസസ് ഉണ്ടെങ്കിൽ ഈ ഒരു ബേസിസിൽ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാം. കേരള ബോർഡിൽ പഠിച്ചവർക്ക് എന്തായാലും ആ ഒരു സർട്ടിഫിക്കറ്റിൽ തന്നെ അവരുടെ പേഴ്സൻറ്റേജ് കൂടി മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ തൊട്ടപ്പുറത്ത് എ ബി സി ഓരോരോ ഗ്രേഡ് ഉണ്ടാവുമല്ലോ, എ ഗ്രേഡ് എ പ്ലസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഗ്രേഡ് ഉണ്ടാവും. അതിൻ്റെ എത്ര മാർക്ക് കിട്ടും അതിൻ്റെ തൊട്ടടിയിൽ തന്നെ കാണും. അതൊക്കെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് എത്ര പെർസെൻറ്റേജ് ഉണ്ടെന്ന് നിങ്ങൾക്ക് ഇവിടെ എൻ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കാം. പത്താം ക്ലാസ് ആണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുകയാണ്. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുന്ന സമയത്ത് അടുത്തതായിട്ട് വരുന്ന ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് നമ്മുടെ ലോഡാവുകയാണ്. ജസ്റ്റ് ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. സൈറ്റ് സൈറ്റ് ചില സമയത്ത് ഇങ്ങനെ ഒരു പ്രശ്നം കാണിക്കുന്നുണ്ട്. പക്ഷേ ഓൾ റൗണ്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ പഴയ സൈറ്റിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടാണ് ഈ സൈറ്റ് പെർഫോം ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഫൈനലി ഇവിടെ ഇത് കാണിച്ചിട്ടുണ്ട്, സക്സസ് എന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓക്കെ കൊടുക്കുകയാണ്. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ഒരു ഇതിലേക്ക് വരുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് അഡീഷണൽ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻഫർമേഷൻ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവിടെ ആദ്യം ചോദിക്കുന്നത് whether you are ex service man, ex service man ആണോ, അല്ല നോ അല്ല എന്ന് കൊടുക്കാം. അതുപോലെ തന്നെ whether seeking age relaxation yes കൊടുത്തിട്ട് ഏജ് റിലാക്സേഷൻ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ എസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. ആവശ്യമാണെങ്കിൽ എസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. നിങ്ങൾക്കിപ്പോൾ എന്താണ് ഒ ബി സി അല്ലെ എസ് സി എസ് ടി ഒക്കെ ആകുന്ന സമയത്ത് നിങ്ങൾക്ക് ഏജ് റിലാക്സേഷൻ ആവശ്യമാണെന്നുണ്ടെങ്കിൽ എസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. അതുപോലെ തന്നെ if yes age relaxation code ഇവിടെ കൊടുക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് സെലക്ട് ചെയ്യാം. ഒ ബി സി ആണെങ്കിൽ ഒ ബി സി സെലക്ട് ചെയ്യുക. Children dependent of victim killed, നമ്മുടെ എന്താ ഗുജറാത്ത് ആക്ഷൻ, അതെന്തായാലും നമുക്ക് വരുന്നില്ല. നമ്മളിവിടെ ഒ ബി സി ആണെങ്കിൽ ഒ ബി സി എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഒ ബി സിൻ്റെ ഏജ് റിലാക്സേഷൻ ആയിരിക്കും നമുക്ക് ലഭിക്കുന്നത്. ഒ ബി സി ആകുമ്പോൾ ഒ ബി സിൻ്റെ, അല്ലെങ്കിൽ എസ് സി എസ് ടി ആകുമ്പോൾ അവരുടെ ഏജ് റിലാക്സേഷൻ ആയിരിക്കും. അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നതാണ്. അതുപോലെ തന്നെ do you want to make your personal information available for access job? അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ കൊടുക്കുക. നോ കൊടുത്താൽ മതി. നിങ്ങളുടെ പേഴ്സണൽ ഇൻഫർമേഷൻ കൊടുക്കണോ അതൊക്കെയാണ് ചോദിക്കുന്നത്. അത് ജസ്റ്റ് നോ കൊടുത്താൽ മതി. അതിൽ വലിയ കാര്യമായിട്ട് തിങ്ക് ചെയ്യാനില്ല. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത്? Save and next. നിങ്ങൾക്ക് ഏജ് റിലാക്സേഷൻ വേണമെങ്കിൽ ഇത് യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുത്തിട്ട് ഡയറക്റ്റ്ലി സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ളത് സേവ് ആൻഡ് നെക്സ്റ്റ് ആണ്. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുക? ഓക്കെ എന്നുള്ള ഒരു ബട്ടണിലും കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് പ്രിഫറൻസ് ഓഫ് എക്സാം സെൻറ്റേഴ്സ് ആണ്. സോ ഞാൻ നിൽക്കുന്നതെന്ന് പറയുന്നത് കണ്ണൂരാണ്. അപ്പോൾ കണ്ണൂരിൻ്റെ ഏറ്റവും അടുത്തുള്ള സെൻറ്റർ എന്ന് പറയുമ്പോൾ എനിക്ക് വരുന്നത് കോഴിക്കോടായിരിക്കും. അപ്പോൾ കണ്ണൂർ എന്തായാലും സെൻറ്റർ ഇല്ല. അപ്പോൾ നിങ്ങൾ സെൻറ്ററിനെ കുറിച്ച് അറിഞ്ഞു വെച്ച് കാണുമെന്ന് കരുതുന്നു. സെൻറ്ററിനെ കുറിച്ചൊക്കെ നമ്മൾ നോട്ടിഫിക്കേഷൻ വീഡിയോ ഇടുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കോഴിക്കോട് കൊടുക്കുന്നു. പിന്നെ നമ്മൾ കൊടുക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് അത് ഓരോരുത്തരുടെ താല്പര്യാനുസൃതം നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നതാണ് നിങ്ങളുടെ എക്സാം സെൻറ്റർ എന്ന് പറയുന്നത്. പിന്നെ എറണാകുളം കൊടുക്കുകയാണ് ഞാൻ. അതിനുശേഷം ഞാൻ കൊടുക്കുന്നത് തിരുവനന്തപുരം കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് എക്സാം സെൻറ്റേഴ്സ് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ medium medium for computer based examination. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു നമുക്ക് മലയാളത്തിൽ എവിടെയും നമുക്ക് ക്ലാസ്സുകൾ കിട്ടാനില്ല. അപ്പോൾ ഈ തവണ അങ്ങനെയല്ല, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വിഷ്ണു സാറിൻ്റെ മലയാളത്തിലുള്ള ക്ലാസ്സുകളൊക്കെ. അപ്പോൾ നമുക്ക് ഏത് ഭാഷയിൽ വേണമെങ്കിലും എക്സാം നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ മലയാളത്തിൽ വേണമെങ്കിൽ മലയാളം സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ മലയാളം സെലക്ട് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ verify for computer based examination, ഈ ഒരു ബേസിലായിരിക്കും, അതായത് നിങ്ങളിവിടെ കൊടുക്കുന്ന ഭാഷയിലായിരിക്കും നമുക്ക് കമ്പ്യൂട്ടറിൽ എക്സാം വരിക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. മലയാളം കൊടുത്താൽ മലയാളത്തിൽ വരും, ഇംഗ്ലീഷ് കൊടുത്താൽ ഇംഗ്ലീഷിൽ വരും. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അതുപോലെ തന്നെ are you a national cadet, അതായത് എൻ സി സിയിലുണ്ടോ, എൻ സി സിയിലുണ്ടെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. അത് ഭയങ്കര എളുപ്പമായിട്ട് നിങ്ങൾക്ക് കൊടുത്ത് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നതാണ്. ഗെയിംസിലോ കാര്യങ്ങളിലോ ഉണ്ടോ എന്നാണ് പിന്നെ ചോദിക്കുന്നത്. ഇല്ലെങ്കിൽ നോ കൊടുക്കുക, എന്നിട്ട് മുന്നോട്ടേക്ക് പോവുക. ഉണ്ടെങ്കിൽ യെസ് കൊടുക്കാനും മറക്കേണ്ട. State and union territory domicile, ഇവിടെ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് കേരള എന്ന് പറയുന്ന ഓപ്ഷനാണ്. സോ നമുക്ക് കേരള സെലക്ട് ചെയ്യുക. കേരള സെലക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെരിഫൈ the state, ഏത് സ്റ്റേറ്റിലാണ് നിങ്ങളുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും അത് വെരിഫൈ ചെയ്യാനാണ് പറയുന്നത്, ഒന്നുകൂടെ അത് വെരിഫൈ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ കേരള എന്നുള്ളത് വീണ്ടും സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഡിസ്ട്രിക്ട് ഓഫ് ഡൊമിസൈൽ പറയുന്നുണ്ട്, ഏത് ജില്ലയിലാണെന്ന് ചോദിക്കുന്നുണ്ട്. ജില്ല നമ്മൾ കണ്ണൂരാണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞു. കണ്ണൂർ എവിടെ? കണ്ണൂർ. ഓക്കെ, കണ്ണൂർ കൊടുത്തു. വെരിഫൈ, കണ്ണൂർ ഒന്നുകൂടി വെരിഫൈ ചെയ്യണം. കണ്ണൂർ കൊടുത്തു. ഇനി വേണ്ടത് have you migrate from, എവിടെ നിങ്ങൾ മൈഗ്രേറ്റ് ചെയ്തതാണോ എന്നാണ് ചോദിക്കുന്നത്. മറ്റൊരു സ്ഥലത്ത് നിന്ന്, മറ്റൊരു സ്റ്റേറ്റിൽ നിന്ന് അല്ലെങ്കിൽ യൂണിയൻ ടെറിട്ടറിയിൽ നിന്ന് കേരളത്തിലോ അല്ല അങ്ങോട്ടുള്ള ഏതെങ്കിലും സ്ഥലത്ത് വന്നതാണോ? അല്ല, നോ കൊടുക്കുക. പിന്നെ അതിൻ്റെ അടിയിൽ Candidate belong to Naxal area, അതൊക്കെ ഓട്ടോമാറ്റിക്കലി അതങ്ങ് പിടിച്ചോളും, നമ്മളൊന്നും ചെയ്യേണ്ട. Candidate belong to border district no, okay, അതൊക്കെ ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ പ്രിഫറൻസ് കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യം, ഏതൊക്കെ പോസ്റ്റ് വേണമെന്നുള്ളത്. ഇപ്പോൾ എ ബി സി അങ്ങനെ ഒരു ഒരു പ്രിഫറൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് നോട്ടിഫിക്കേഷൻ നമ്മളത് വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു. പോസ്റ്റ് ഡീറ്റെയിൽസ് ഇവിടെ ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എ എന്ന് പറയുന്നത് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ആണ്, ബി എന്ന് പറയുന്നത് സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് ആണ്, സി ഐ എസ് എഫ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതാണോ താല്പര്യം അത് നിങ്ങൾക്ക് കൊടുക്കാം. ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ, എൻ്റെ ഒരു ചോയ്സ് അനുസരിച്ച് ഞാൻ കൊടുക്കാൻ പോവുകയാണ്. സോ ഞാൻ ലാസ്റ്റ് കൊടുത്തിട്ട് നിങ്ങളത് കാണിക്കാം, അല്ലാതെ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും. ഓക്കെ, നമ്മൾ പോസ്റ്റിൻ്റെ പ്രിഫറൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് ആലോചിച്ചിട്ട് നിങ്ങൾക്ക് ഏത് ബേസിലാണോ വേണ്ടത്. ചിലപ്പം ജോബിൻ്റെ ബേസിലായിരിക്കും ചില ചില ഉദ്യോഗാർത്ഥികൾക്ക് ഇഷ്ടപ്പെടുന്നത്, ചിലവർക്ക് വേക്കൻസീസിൻ്റെ ബേസിസിലായിരിക്കും. കുറേ പേര് എനിക്കറിയാവുന്നവർ ബി എസ് എഫ് ആദ്യം വെച്ചവരുണ്ട്, ആസാം റൈഫിൾസ് വെച്ചവരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യമാണ്. അപ്പോൾ ഞാനിവിടെ വെച്ചിട്ടുള്ളത് കണ്ടിട്ട് നിങ്ങളിത് വെക്കണമെന്നില്ല, നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അത് നിങ്ങൾക്കിവിടെ പ്രിഫറൻസ് ആയിട്ട് കൊടുക്കാൻ സാധിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇവിടെ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വെരിഫൈ ചെയ്യാനായിട്ട് അത് വീണ്ടും കൊടുക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അതേ സംഭവം എന്ത് ചെയ്യുക, verify preference of post C A P F organisations, അത് വീണ്ടും ഇവിടെ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, നമ്മളങ്ങനെ എല്ലാം കംപ്ലീറ്റ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. സോ സേവ് ആൻഡ് നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്തപ്പോൾ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഇനി ഓക്കെ കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ കൊടുത്താൽ നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് ഫോട്ടോ അതുപോലെ തന്നെ സിഗ്നേച്ചറൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനിലേക്ക് എത്തിച്ചേർന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ നിങ്ങൾ ഫോട്ടോ അതുപോലെ തന്നെ സിഗ്നേച്ചറൊക്കെ ചെയ്യുന്നതിന് മുൻപായിട്ട് ആദ്യം നമുക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യാനായിട്ട് നിങ്ങൾ മൊബൈൽ ഫോണിലൂടെ ചെയ്യുകയാണെങ്കിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യാനായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ my S S C എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് നമ്മുടെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് സെർച്ച് ചെയ്ത് ഞാനിവിടെ ഫോട്ടോ കാണിക്കാം. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ my S S C എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങൾ നേരത്തെ എൻ്റർ ചെയ്ത അതേ യൂസർ I D അതുപോലെ തന്നെ പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്യുക. പിന്നെ ഈ ക്യാപ്ച ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ S S C G D constable photo take എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിന്ന് ഫോട്ടോ എടുത്താൽ മതി, അല്ലാതെ നിങ്ങൾക്ക് ബ്രൗസറിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ സാധിക്കത്തില്ല. സോ അതും ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. സോ അതിൽ നിങ്ങൾ ലോഗിൻ ചെയ്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ജി ഡി കോൺസ്റ്റബിളിൻ്റെ പോസ്റ്റിൻ്റെ അപ്ഡേറ്റ് ഒക്കെ കൊടുത്തിട്ട് അവിടെ ക്യാപ്ചർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഒരു ക്യാപ്ചറിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അവിടെ പറയുന്നത് കാണാൻ സാധിക്കും സാധിക്കുന്നതാണ് നിങ്ങൾക്ക് ഇങ്ങനെ ബ്ലാക്ക് ആയിട്ട് ഡാർക്ക് ഷെയ്ഡിൽ എടുക്കാൻ പാടില്ല, മുഖം ക്ലിയർ ഉണ്ടായിരിക്കണം. പിന്നെ സ്പെക്സ് ഉപയോഗിക്കാൻ പാടില്ല, മാസ്ക് ഇടാൻ പാടില്ല, ഈ ഒരു ക്ലിയർ. പിന്നെ ഈ ബാക്കിൽ ഒബ്ജക്റ്റ് ഒന്നും പാടില്ല കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എസ് എസ് ഇപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ഉണ്ട്, ബാക്കിൽ ഇങ്ങനെയുള്ള ഒബ്ജക്റ്റ് എല്ലാം മാക്സിമം ഒഴിവാക്കുക, അത് റിജക്റ്റ് ചെയ്യാനുള്ള സാധ്യത കൂട്ടും. അപ്പോൾ ഞാനൊരു ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിവിടെ ഇതൊക്കെ ആക്സെപ്റ്റ് ചെയ്യുക. എന്നിട്ട് ഞാനിവിടെ എൻ്റെ ഫോട്ടോ എടുത്ത് കാണിച്ചു തരാം. ഞാൻ മുട്ട അടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തൊപ്പി ഇട്ടിട്ടൊന്നും എനിക്കിവിടെ ഒരിക്കലും എടുക്കാൻ പറ്റില്ല. ഞാൻ ക്യാപ്പ് ഇട്ടിട്ടാണ് എല്ലാവിടെയും പോകുന്നതും വരുന്നതും. അതൊന്നും ഇവിടെ അക്സെപ്റ്റ് ചെയ്യില്ല, റിജക്റ്റ് ചെയ്യുമെന്ന് ശ്രദ്ധിക്കാം. ഞാൻ റിംഗ് ലൈറ്റൊക്കെ വെച്ചിട്ടാണ് എൻ്റെ മുഖത്തേക്ക് പ്രകാശം അടിക്കുന്നത്. സോ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഞാനിത് ടൈക്ക് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ രണ്ട് ചെവി ഡയറക്റ്റായിട്ട് കാണണം, പിന്നെ കണ്ണ് തുറന്നിട്ടിരിക്കണം, പിന്നെ വാ പൂട്ടി കറക്റ്റായിട്ട് എടുക്കണം. ഞാനതെടുത്ത് കാണിച്ചു തരാം.
ഓക്കെ, ഇവിടെ ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇത് റിജക്റ്റ് ആവാനായിട്ട് അവർക്ക് യാതൊരു സാധ്യതയും കാണാൻ സാധിക്കില്ല. ആധാർ കാർഡിലെ ഫോട്ടോ പോലെ ഉണ്ടാവും, പക്ഷേ ഇത് നല്ല രീതിയിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതിവിടെ അപ്ലോഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സക്സസ്ഫുൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. എന്നിട്ട് റിട്ടേൺ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. സോ അവിടെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആവുന്നത് കാണാൻ സാധിക്കുന്നതാണ് ആ ഒരു ഓപ്ഷൻ. അതായത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സക്സസ് ആയി കഴിഞ്ഞാൽ ഈ ഒരു ഫോട്ടോൻ്റെ അടുത്ത് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്ത ഒരു ഫോട്ടോ അവിടെ വരുന്നതായിരിക്കും. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത ബ്രൗസറിലേക്കാണ് ഇനി വീണ്ടും ചെല്ലേണ്ടത്. നമ്മൾ അങ്ങനത്തെ ചില്ലറ പണിയൊക്കെ ചെയ്ത് വരുമ്പോഴേക്ക് ഇവിടെ ഇത് എക്സ്പയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു സെക്ഷൻ എക്സ്പയർ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ക്യാൻസൽ ചെയ്താൽ മതി, അവിടെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ എസ് എസ് സിൻ്റെ സൈറ്റിലേക്ക് തിരിച്ച് റിട്ടേൺ ആയിട്ട് വന്നിട്ടുണ്ട്. എന്നാലും നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. രജിസ്റ്റർ ആൻഡ് ലോഗിനിൽ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ എന്ത് ചെയ്യുക, രജിസ്റ്റർ നമ്പർ അതുപോലെ തന്നെ പാസ്വേഡ് ഈ കാര്യങ്ങൾ ഈ കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്തിട്ട് വീണ്ടും കയറുക. അപേക്ഷിക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ നമ്മുടെ അപേക്ഷ ഇത്ര നേരം അപേക്ഷിച്ച കാര്യങ്ങളൊന്നും അവിടെ നിന്ന് പോയിട്ടുണ്ടാവില്ല, നമുക്കത് അവിടെ തന്നെ ലഭിക്കുന്നതായിരിക്കും. സോ നമ്മൾ നേരത്തെ കയറി വന്നതുപോലെ തന്നെ കയറി വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി ഇവിടെ അപ്ലൈ എന്നുള്ളതല്ല നിങ്ങൾ കൊടുക്കേണ്ടത്. ഇനി നിങ്ങൾ കൊടുക്കേണ്ടതായിട്ടുള്ളത് ഇവിടെ my application അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഹിസ്റ്ററി എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടതായിട്ടുള്ളത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. My application എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചെയ്ത S S C G D constable ഇവിടെ ബാക്കിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കണ്ടിന്യൂ എന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ബാക്കി ചെയ്യാൻ പറ്റും. ജസ്റ്റ് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് ആദ്യം മുതൽ തന്നെയാണ് പിന്നെയും വരുന്നത്, എൻ്റെ പേര് വീണ്ടും വരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, എല്ലാം നെക്സ്റ്റ് അടിച്ച് നെക്സ്റ്റ് അടിച്ച് പോയാൽ മതി. കാരണം നേരത്തെ കൊടുത്ത അതേ ഡീറ്റെയിൽസ് ആയിരിക്കും, ഒന്നിലൊരു വ്യത്യാസമില്ല, നമ്മൾ വെരിഫൈ ചെയ്തതാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ നെക്സ്റ്റ് അടിച്ച് നെക്സ്റ്റ് അടിച്ച് പോയിട്ട് നമ്മുടെ ഫോട്ടോ സിഗ്നേച്ചർ അവിടെ വെച്ച് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നേരത്തെ ചെയ്ത പോലെ തന്നെ ഇങ്ങനെ പോവുക, എന്നിട്ട് ഓക്കെ കൊടുക്കുക. രണ്ടാമത്തെ സ്റ്റെപ്പ് വരും, നേരത്തെ കൊടുത്ത അതേ ഡീറ്റെയിൽസ്, ഗ്രാജുവേഷൻ അതുപോലെ പത്താം ക്ലാസ് അതൊക്കെ കൃത്യമായിട്ട് വന്നിട്ടുണ്ടാവും. അങ്ങനെ നെക്സ്റ്റ് അടിച്ച് നെക്സ്റ്റ് അടിച്ച് ഫോട്ടോൻ്റെ അടുത്ത് വരെ പോയാൽ മതി. ഓക്കെ, ഫൈനലി നമ്മളതിങ്ങനെ ചെയ്ത് ചെയ്ത് നമ്മുടെ ഫോട്ടോൻ്റെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. ഫോട്ടോ ഇവിടെ അപ്ലോഡായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ തെറ്റ് കാണിക്കുന്നുണ്ട്, അതിൻ്റെ അർത്ഥം തെറ്റാണെന്നല്ല. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ നിന്നുള്ള ഫോട്ടോ പോകും. അതവിടെ ക്ലിക്ക് ചെയ്യാതിരിക്കുക. പിന്നെ വരുന്ന സമയം നമ്മൾ ചെയ്ത ഡാറ്റയൊക്കെ അവിടെ ഉണ്ടോ എന്ന് നോക്കുക. നെറ്റ് സ്പീഡ് കുറവാണെങ്കിൽ അവിടെ അത് കാണിക്കാൻ ചാൻസ് കുറവാണ്. ഇവിടെ നെറ്റ് സ്പീഡുള്ളതുകൊണ്ട് വളരെ പെട്ടെന്ന് അത് കാണിച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യലാണ്. സിഗ്നേച്ചർ ഇവിടെ പറഞ്ഞ രീതിയിൽ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് ചിലപ്പം വരാം. എന്തായാലും എൻ്റെ അടുത്തൊരു ഫയലുണ്ട്, അത് ഞാൻ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അതിൽ തെറ്റ് വരികയാണെങ്കിൽ എങ്ങനെ അത് കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യാന്നുള്ള കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു ഫയലാണ് എസ് എസ് സിക്ക് വേണ്ടിയിട്ട് ഞാൻ സ്കാൻ ചെയ്ത് വാങ്ങിയിട്ടുള്ള ഒരു ഫയലാണിത്. സ്കാൻ ചെയ്തിട്ടാണ് ഞാൻ ഫോണിലേക്ക് എടുത്തത്. നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യാം, പക്ഷേ റിസ്ക് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ സ്കാൻ ചെയ്ത് വാങ്ങിയ ഫോ സിഗ്നേച്ചർ ഇവിടെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഞാനിത് അപ്ലോഡ് ചെയ്യാനായിട്ട് കൊടുക്കുകയാണ്. ഇവിടെ അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, സിഗ്നേച്ചർ അപ്ലോഡഡ് സക്സസ്ഫുള്ളി. ഈ ഒരു റേഷ്യോയിൽ തന്നെ നിങ്ങൾ കട്ട് ചെയ്ത് വാങ്ങാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും വ്യക്തമായിട്ട് പറയുന്നുണ്ട് അലോഡഡ് ആയിട്ടുള്ള സൈസ് ഇത് പത്ത് ടു ഇരുപത് കെ ബിൻ്റെ ഇടയിലാണ്. In J P E G അല്ലെങ്കിൽ ജെ പി ജി ഫോർമാറ്റിൽ മാത്രമേ അപ്ലോഡ് ചെയ്യാൻ പറ്റ പറ്റത്തുള്ളൂ. ഈ ടൈപ്പിലുള്ള ഫയൽ മാത്രമേ നമുക്കിവിടെ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഇമേജ് ഡയമെൻഷൻസ് കാണാൻ സാധിക്കും. ആറ് സെൻറ്റിമീറ്റർ വിഡ്ത്തും വിഡ്ത്തും അതുപോലെ തന്നെ രണ്ട് സെൻറ്റിമീറ്റർ ഹൈറ്റുമുള്ള ഫോട്ടോ ആയിരിക്കണം നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ട സിഗ്നേച്ചർ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതെങ്ങനെ ചെയ്യാൻ പറ്റും, പിന്നെ മുന്നൂറ് ഡി പി ഐ ഇതെങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾക്ക് നോക്കാം. നിങ്ങൾ ഫോണിൽ നിന്ന് ഫോട്ടോ എടുത്തിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അറിയാവുന്ന ഒരു എക്സ്പേർട്ടിനെ കൊണ്ട് ഇത് കമ്പ്യൂട്ടറിൽ തന്നെ, ഇത് ഫോണിലാണ് ചെയ്യുന്നത്, ഡിവൈസിലാണ് ചെയ്യുന്നത്. സോ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും അറിയാവുന്ന ഒരു എക്സ്പേർട്ടിനെ കൊണ്ട് കമ്പ്യൂട്ടറിൽ ചെയ്യിപ്പിച്ച് നിങ്ങളുടെ മെയിലിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ എങ്ങോട്ടെങ്കിലും അയച്ചിട്ട് അവിടുന്ന് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം മറ്റുള്ള എസ് എസ് സി പരീക്ഷയ്ക്ക് നിങ്ങൾക്കിത് ഈ ഒരു രീതിയിൽ അപ്ലോഡ് ചെയ്യാം, നിങ്ങൾക്ക് മൊബൈലിൽ തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ ഡിവൈസിൽ തന്നെ ഇത് ചെയ്യാൻ പറ്റുന്നതായിരിക്കും നിങ്ങൾക്കിത് അറിയില്ലെങ്കിൽ. ഇനി ഇത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാം, ഈ ഒരു ഫോർമാറ്റിൽ നിങ്ങൾക്കിത് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നും കൂടി ഞാൻ കാണിച്ചു തരാം. അതിനൊരു സൈറ്റ് ഉണ്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്. സോ അതിന് മുൻപായിട്ട് ഞാനിവിടെ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുകയാണ്. കാരണം ഈ ഡാറ്റ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കണം, അല്ലെങ്കിൽ ഡാറ്റ പോകാൻ ചാൻസ് ഉണ്ട്. ഫോട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്തു. ഫോട്ടോ നിങ്ങൾ ലാപ്പിലൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ കാണിക്കുന്നത് ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും my S S C app കിട്ടും. അപ്പോൾ അത് സ്കാൻ ചെയ്ത് അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നിങ്ങൾ അത് ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വെബ് ക്യാമിൽ തന്നെ അത് ഷൂട്ട് ചെയ്യാം. നിങ്ങളുടെ ഈ ഒരു ഫോട്ടോ ഇവിടുന്ന് എടുക്കാൻ ലൈവ് ഫോട്ടോ ക്യാപ്ചർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. എന്നിട്ട് ഇവിടെ സേവ് ആൻഡ് നെക്സ്റ്റ് ഞാൻ കൊടുക്കുകയാണ്. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേയ്മെൻറ്റിൻ്റെ കാര്യമാണ്. ഇപ്പം വന്നിട്ടുള്ള ഇതൊക്കെ ഇതാണ് നമ്മൾ ചെയ്തിട്ടുള്ള പ്രിവ്യൂ ആണ്, ആപ്ലിക്കേഷൻ പ്രിവ്യൂ. അപേക്ഷ പോയിട്ടുണ്ട്, ഇനി പ്രിവ്യൂ ഒന്ന് സബ്മിറ്റ് ചെയ്താൽ മതി. അതിന് മുൻപായിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ആ ഒരു പി ഡി എഫ്, അതായത് നമ്മുടെ സിഗ്നേച്ചർ എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുക, അത് കുറേ പേർക്ക് സംശയം ഉണ്ടാവും. അതും കൂടി ഒന്ന് ക്ലിയർ ചെയ്യാം. സോ അത് ചെയ്യാനായിട്ട് നിങ്ങൾ ഈ റെഡ്യൂസ് ഇമേജസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു വെബ്സൈറ്റ് സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതി ചെയ്യാം. റീസൈസ് ആൻഡ് ഇമേജ് എന്ന് പറയുന്ന ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, സെലക്ട് ഇമേജ് എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഓൾറെഡി സെലക്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം മൂന്ന് പോയിൻറ്റ് അറുപത്തി അഞ്ച് എം ബിൻ്റെ ഇതാണ് സെലക്ട് ചെയ്തിട്ടുള്ള ഇമേജാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിവിടെ അപ്ലോഡഡ് ആയിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പം ജെ പി ജി ഫോമിൽ തന്നെയാണ് അതുള്ളത്. അത് നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. ആദ്യം ഈ ലോക്ക് നിങ്ങൾ കഴിക്കണം. ഇവിടെ ഒരു ലോക്ക് ഉണ്ടാവും, അത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് അഴിയും. എന്നിട്ട് ഇവിടെ സെൻറ്റിമീറ്റർ സെലക്ട് ചെയ്യണം. ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ലോക്ക് ക്ലിക്ക് ചെയ്താലേ ഇവിടെ നമുക്ക് ആറും അതുപോലെ രണ്ടും കൊടുക്കാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് ലോക്ക് കഴിച്ച ഉടനെ നിങ്ങൾ ഈ സെൻറ്റിമീറ്റർ സെലക്ട് ചെയ്യുക. ഇത് പേഴ്സൻറ്റേജിലായിരിക്കും ഉണ്ടാകുക, ഇത് സെൻറ്റിമീറ്ററിലാക്കുക. എന്നിട്ട് ഇവിടെ ആറ് സെൻറ്റിമീറ്ററും രണ്ട് സെൻറ്റിമീറ്ററും എസ് എസ് സിൻ്റെ സൈറ്റ് പറഞ്ഞ പോലെ കൊടുക്കുക. റെസൊല്യൂഷൻ കുറക്കുക, മുന്നൂറ് എന്നുള്ള ഒരു ഇരുന്നൂറ്റമ്പതൊക്കെ ആക്കുക. കാരണം മുന്നൂറാക്കിയ സമയത്ത് ഇവിടെ ജെ പി ജി എന്ന് കൊടുത്തു, തൊണ്ണൂറ് ശതമാനം ക്വാളിറ്റിയാണ് കൊടുത്തത്, അത് നൂറ് ശതമാനം ആക്കുക. എന്നിട്ട് റിസൈസ് ആൻഡ് ഇമേജ് എന്ന് കൊടുക്കുന്ന സമയത്ത് ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇരുപത്തി മൂന്ന് പോയിൻറ്റ് തൊണ്ണൂറ്റി രണ്ട് കെ ബിയിലാണ് എനിക്കിത് കിട്ടിയത്, ഔട്ട് കിട്ടിയത്. അപ്പോൾ ഇത് ഇത്ര വേണ്ട, നമുക്ക് ഇരുപത് കെ ബിൻ്റെ താഴെ വേണ്ടത്തുള്ളൂ വേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇവിടെ ചെയ്യേണ്ടത് ഇവിടെ മുന്നൂറ് എന്നുള്ളത് ഒരു ഇരുന്നൂറ്റി അമ്പത് അല്ലെ ഇരുന്നൂറ്റി അൻപത് അതൊക്കെ ആക്കി ഏകദേശം കണക്കായിട്ടുള്ള ഒരു പതിനഞ്ച് കെ ബി പതിനെട്ട് കെ ബി ഒക്കെ ഓക്കെ ആയിരിക്കും. ആ ഒരു കെ ബിൻ്റെ ഇടയിൽ ഇട്ടാൽ മതി. ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. എന്നിട്ട് ഡൗൺലോഡ് കൊടുത്താൽ ഇത് നിങ്ങളുടെ ഡിവൈസിലേക്ക് ഡൗൺലോഡ് ആകും. എസ് എസ് സിൻ്റെ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യാം. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ റിസ്ക് എടുക്കണ്ട, ഈ ഒരു രീതി ചെയ്യണമെന്നില്ല. ഞാൻ ചെയ്ത പോലെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അതായത് കമ്പ്യൂട്ടറിൽ പോയിട്ട് സ്കാൻ ചെയ്തിട്ട് അത് നിങ്ങളുടെ അറിയുന്ന ഒരാളെ കൊണ്ട് കൃത്യമായിട്ട് സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് തെറ്റ് വരാതിരിക്കാനാണ് ഇത്ര വ്യക്തമായിട്ടിത് പറയുന്നത്. സ്കാൻ ചെയ്ത് ഇതേ സൈസിൽ, ഈ പറയുന്ന സൈസിൽ അത് കൺവേർട്ട് ചെയ്തിട്ട് നിങ്ങളുടെ ഡിവൈസിലേക്ക് അയച്ചു തരാൻ പറഞ്ഞാൽ മതി. അതാവുമ്പോൾ നിങ്ങൾക്ക് മറ്റുള്ള എസ് എസ് സിയിലേക്കും ഇതേ സൈസാണ് ഏകദേശം എസ് എസ് സി പറയുന്നത്. അപ്പോൾ അതിന് നിങ്ങൾക്ക് അയക്കാൻ സാധിക്കുന്നതാണ്. അതിന് നിങ്ങൾക്ക് ഈ ഒരു ഇതേ ഇമേജ് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ സിഗ്നേച്ചർ മാറുന്നില്ലല്ലോ, അപ്പോൾ അത് തന്നെ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇത് റിസ്ക് ഉണ്ട്, തെറ്റുകൾ വരാതെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു അതർ വെബ്സൈറ്റ് ആണ്, ഇതിലെപ്പോഴും നമ്മൾ വിചാരിക്കുന്നതേ ഔട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇത് ചെയ്യണം. ഏറ്റവും നല്ലത് ഞാൻ ചെയ്തതുപോലെ ചെയ്യുന്നതാണ്.
ഓക്കെ, ഇപ്പോൾ നമ്മളുള്ളത് പ്രിവ്യൂവിലാണ്. പ്രിവ്യൂ മുഴുവനായിട്ട് ഞാൻ നോക്കി. നിങ്ങളും അപേക്ഷിക്കുന്ന സമയത്ത് പ്രിവ്യൂ, നിങ്ങളുടെ സിഗ്നേച്ചർ, ഫോട്ടോ, ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാം കൃത്യമല്ലേ ഒന്ന് ഡബിൾ ചെക്ക് ചെയ്തേക്കുക. കാണിക്കുന്ന ഇൻഫർമേഷനൊക്കെ കൃത്യമല്ലേ എന്ന് ഈ പ്രിവ്യൂവിൽ ഒന്ന് ഡബിൾ ചെക്ക് ചെയ്യുക. ഇനി നമ്മൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുകയാണ്. ഈ സേവ് ആൻഡ് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് വരുന്നത് സബ്മിഷനാണ്, ഡിക്ലറേഷൻ. ഇത് സബ്മിറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ I agree എന്നുള്ളത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ കാണുന്ന ക്യാപ്ച കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്യുക.
ഓക്കെ, അത് നമ്മൾ എൻ്റർ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇനി നമ്മൾ സബ്മിറ്റ് ചെയ്യാൻ പോവുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് തിരുത്തണമെന്നുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ കറപ്ഷൻ, ഫോം കറപ്ഷൻ ഡേറ്റിലേ സാധിക്കത്തുള്ളൂ. അതും ഇരുന്നൂറ് രൂപ അതിന് കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും, പക്ഷേ അപ്പോൾ അഞ്ഞൂറ് രൂപ നമ്മൾ കൊടുക്കണം. അപ്പോൾ തെറ്റ് വരുത്താതിരിക്കുക, വിലപ്പെട്ട പണം നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കുക. അപ്പോൾ പരമാവധി ശ്രദ്ധിച്ചിട്ട്, ഞാനിപ്പോൾ മാക്സിമം കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. സിഗ്നേച്ചർ നിങ്ങൾ റിസ്ക് എടുക്കണ്ട. ഒരു കമ്പ്യൂട്ടർ കഫേയിൽ പോയിട്ട് നിങ്ങൾ ഡിവൈസ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ കഫേ പോയിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഇൻസ്ട്രക്ഷനൊക്കെ ഒന്ന് പാലിച്ചാൽ മതി. ഈ ഒരു മെത്തേഡിൽ അപ്ലൈ ചെയ്താൽ മതി. ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും, അവർക്കിപ്പോൾ ഏകദേശ ധാരണ കിട്ടിയിട്ടുണ്ടാവും. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് സിഗ്നേച്ചർ വാങ്ങി വെക്കാം. പിന്നീട് വരുന്ന S S C G D ആയാലും ബാക്കിയുള്ള പോസ്റ്റ്, അതായത് ഇനി വരുന്ന ബാക്കിയുള്ള എസ് എസ് സിൻ്റെ പോസ്റ്റുകൾ, ഇപ്പോഴുള്ള S S C G D അല്ല, ഇനി വരാൻ പോകുന്ന എസ് എസ് സിൻ്റെ ബാക്കിയുള്ള പോസ്റ്റിന് നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ ആ സെയിം ആയിട്ടുള്ള കാര്യം നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. ആ സെയിം സിഗ്നേച്ചർ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വിങ് വിഡ്ത്ത്, അതുപോലെ തന്നെ ലെങ്, ഹൈറ്റ്, ബാക്കിയുള്ള കാര്യങ്ങൾ, അതിൻ്റെ കെ ബി, ഇതൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ കട്ട് ചെയ്ത് സ്കാൻ ചെയ്ത് കട്ട് ചെയ്യുക. കമ്പ്യൂട്ടറിൽ സ്കാൻ ചെയ്ത് കയറ്റിയിട്ട് കട്ട് ചെയ്തതിന് ശേഷം കൃത്യമായിട്ടുള്ള സൈസിൽ നിങ്ങളുടെ ഡിവൈസിലേക്ക് എടുക്കുക. എന്നിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നത്, സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പൈസ നഷ്ടപ്പെടും, ഇരുന്നൂറ് രൂപ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ സബ്മിറ്റ് ചെയ്യാൻ പോവുകയാണ്. എല്ലാം ഞാൻ നോക്കിയെടുത്തോളം എല്ലാം ക്ലിയർ ആണ്. ഇതിൽ ഒരു തെറ്റുകളും ഞാൻ വരുത്തിയിട്ടില്ല. സബ്മിറ്റ് ചെയ്യുകയാണ്. സോ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. Yeah, I am a O B C candidate. അപ്പോൾ ഞാൻ എന്തായാലും എന്ത് ചെയ്യണം, ഫീ പേയ്മെൻറ്റ് ചെയ്യണം. അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അത് ഞാൻ നിങ്ങളെ കാണിക്കണ്ട എന്ന് കരുതുന്നു. ഇവിടെ ഫീ പേയ്മെൻറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നൂറ് രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്. അതിവിടെ പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഗൂഗിൾ പേയോ മറ്റുള്ള രീതിയിൽ നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന മെത്തേഡ് ഉണ്ട്. സോ നമ്മൾ ഫീസ് അടച്ചതിന് ശേഷം വീണ്ടും ലോഗിൻ ചെയ്ത് കയറേണ്ട അവസ്ഥയാണ് വന്നിട്ടുള്ളത്. ഫീമെയിൽസ് എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് ആ ഒരു പ്രശ്നം വരില്ല എന്ന് തോന്നുന്നു. കാരണം ആ ഒരു സൈറ്റിൽ നിന്ന് പുറകോട്ടിറങ്ങൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ക്ലിയർ ചെയ്തിട്ട് രണ്ടാമത് ഞാൻ ലോഗിൻ ചെയ്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ വീണ്ടും അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് my application എന്ന് പറയുന്ന ഓപ്ഷനിൽ പോവുക. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പ്രിൻറ്റ്, പ്രിൻ്റ് എന്നാണ് കാണുന്നത്. അപേക്ഷ കഴിഞ്ഞ് നേരത്തെ കണ്ടിന്യൂ ആയിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഇപ്പോൾ പ്രിൻ്റാണ് കാണുന്നത്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് പ്രിൻറ്റ് ചെയ്യാനായിട്ട് സാധാരണ നമ്മൾ എസ് എസ് സിൻ്റെ അപേക്ഷിച്ച പ്രിൻറ്റ് ലഭിക്കില്ല, അത് ലഭിക്കും. പിന്നെ ഇവിടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് കാണാൻ പറ്റും. അതിൽ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് ഡീറ്റെയിൽസ് നോക്കാം. ഞാൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് കാണിക്കുകയാണ്. ഇവിടെ കാണാൻ സാധിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കുള്ളതാണ്, നൂറ് രൂപ അടച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പേയ്മെൻറ്റ് സ്റ്റാറ്റസ് പേയ്മെൻറ്റ് ഡൺ ആണ് കാണിക്കുന്നത്. അപ്പോൾ അത് ഓക്കെയാണ്. പിന്നെ ഇതിൻ്റെ താഴേക്ക് പേഴ്സണൽ ഡീറ്റെയിൽസ് ഉണ്ടെന്ന് എങ്കിലും ഷോർട്ടായിട്ട് കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് സക്സസ് ആയിട്ടാണ് കാണുന്നത്. ആപ്ലിക്കേഷൻ സക്സസ് ആണ്, യാതൊരു കുഴപ്പമില്ല. ഫോട്ടോയും കാര്യങ്ങളൊക്കെ അപ്ലോഡഡ് ആണ്. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ കംപ്ലീറ്റഡ് ആണ്. എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഒരുപാട് നേരത്തെ എഫേർട്ടിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു വീഡിയോ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് തന്നെ വേണം. ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്.